ഇതിടാ. ഓ കറക്റ്റ് ആട്ടിയത് വണ്ടികള. ആ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്ത് സാധനമാണെന്ന് നമുക്കിപ്പോൾ അറിയാം. ഇട്ടിട്ടുണ്ട്. എൻ്റെ അമ്മ, എന്താ ഓട്ടം, എന്താ ഓട്ടാവും എൻ്റെ അമ്മ. ഊരി പോവുക ലോക്കില്ലാത്തത് കൊണ്ട്. എൻ്റെ അമ്മ പിടിച്ചിട്ട് നിൽക്കണില്ല. ആ ഭൂമീനാകാൻ ചാൻസ് ഉള്ളു കേട്ടാ. വാ, രണ്ടാമത്തെ പുലു രണ്ടാമത്തത് കേട്ടോ നമുക്ക്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മളിന്ന് സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ ഇന്ന് നമ്മളൊരു പുതിയൊരു ഡാട്ട് പരിചയപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഈ ഡാട്ടിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയണം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇന്നത്തെ ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതേ പാടത്തൊക്കെ വന്നപ്പോൾ അത്യാവശ്യം വെയിലുണ്ട്. കുറച്ച് ദിവസമായിട്ട് മഴയും കാര്യങ്ങളും കലക്കലും ഒക്കെ ആയതായിരുന്നു. എന്നാലും നമ്മൾ ഇടക്കും നമുക്ക് കുറച്ച് മീനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ഇപ്പം ഇന്ന് നമ്മളിതേ ഒരു പുതിയൊരു ഡാട്ട് നിങ്ങളെ പരിചയപ്പെടുത്തണം. അപ്പോൾ ആ ഡാട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് റിസൾട്ടും കാര്യങ്ങളും എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ആ ഡാട്ടൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അയ്യോ, കവണ കയ്യിൽ നിന്ന് ഇട്ട് താഴെ. ദേ ഇതാണ് നമ്മുടെ പുതിയ ഡാട്ട്. അയ്യോടാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഡാട്ട് കണ്ടോ, ഇതാണ് നമ്മളിന്ന് ഉപയോഗിക്കുന്ന പുതിയ ഡാട്ട്. ഇതിൻ്റെ ഗ്രിപ്പൊക്കെ കണ്ട ഒരു വേറൊരു മോഡൽ, വെറൈറ്റി മോഡൽ ഗ്രിപ്പ്. അത് തന്നെ ഹോളൊക്കെ കണ്ട, ബാക്കിലൊരു ഹോൾ വന്നിട്ട് അതിനകത്താണ് നമ്മൾ നൂലൊക്കെ കെട്ടുന്ന സംഭവം. അതുപോലെ തന്നെ ഡീപ്പറാണ് കേട്ടോ ശരിക്കും. അതുപോലെ തന്നെ ട്രയാങ്കിൾ പോലെ ഇങ്ങനെ അതേ സ്ക്വയർ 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 ആയിട്ടുള്ള ഒരു ഫിഷ് ഒരു പോയിന്റാണ് നമുക്ക് ഈ ആരോസിൻ്റെ ഷാർപ്പിങ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ലോക്കിംഗ് പിന്നുണ്ട് കേട്ടോ. സാധാരണ നോർമൽ ഡാട്ടിൻ്റെ പോലത്തെ ഒരു ലോക്കിംഗ് പിന്നാണ്. പക്ഷേ ഇത് ഇച്ചിരി ടെമ്പർ കൂടിയ ലോക്കിംഗ് പിന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് മീനിൻ്റെ മേത്തോട്ട് തറഞ്ഞ് കയറാൻ ഇങ്ങനെ ചളുങ്ങാനായിട്ട് ഒരു ടെമ്പറിങ് കൊണ്ട് ചളുങ്ങാൻ സാധ്യത കുറവാണ്. മീനിൻ്റെ മേത്തോട്ട് കയറും. എന്നാലും നമ്മളിപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ഇത് മാറ്റിയിട്ടാണ് ഷൂട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഇൻട്രോ എടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ അതേ മീൻ ഇവിടെ കിടന്ന് കളിയാണ് കേട്ടോ സാധനം. ഇത് കണ്ടോ, വെള്ളത്തിനടി കൂടെ നല്ല ഹെവി ഐറ്റം സാധനമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ആ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സാധനമാണ്. ഗിഫ്റ്റ് ഇതിലൊക്കെയാണ് കേട്ടോ. കരിമീനുണ്ട്. അപ്പോൾ ദേ ഈ ഒരു കണ്ടത്തിലാണ് നമ്മളിന്ന് കാസ് ഈ സാധനം ഇറക്കാൻ പോകുന്നതെന്ന്. ദേ ദേ ഇത് വരുന്നുണ്ട് കേട്ടോ സാധനം. ഇറക്കി ഞാൻ ശരിക്കും സൂം ചെയ്ത് കാണിച്ചു തരാം. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. എടാ അവൻ ഓടിക്കളഞ്ഞു കേട്ടോ, നമ്മളെ കണ്ട്. എന്തായാലും മച്ചാന്മാരെ അധികം സമയം വൈകുന്നില്ല. അപ്പോൾ ഈ ലോക്ക് പിന്നൊന്ന് അഴിച്ചു മാറ്റിയിട്ടായിരിക്കും ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. കാരണം ഇത് ചിലപ്പോൾ എന്തെങ്കിലും തടസ്സം കാര്യങ്ങളും വരുമെന്നുള്ള അറിയില്ല. അപ്പോൾ നമ്മളത് വെച്ചിട്ടും ഷൂട്ട് ചെയ്യാം, അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും ഫിഷിങ് കഴിയുമ്പോൾ എന്തായാലും പറയാം. ഓക്കെ, ഇതാണ്ട് രണ്ട് കരിമീൻ വരുന്നുണ്ട്. ഷൂട്ട് ചെയ്ത് നോക്കട്ടെ. ഓ ഫസ്റ്റത്തെ ദേ നമ്മുടെ പുതിയ ഡാറ്റിൽ ഫസ്റ്റത്തെ മീനെന്ന് വെച്ചാൽ കരിമീൻ തന്നെയാണ് കേട്ടോ. അടിപൊളി. അയ്യോ മിസ്സായിപ്പോയി കണ്ടാ. ഈ ലോക്ക് പിൻ ഉണ്ടായത് കാരണം കയറിയില്ലെന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് അങ്ങോട്ട്. കണ്ട മിസ്സായിപ്പോയി. രണ്ട് പിടക്കലും പിടച്ചത് അത്ര കലക്കലും ഉണ്ടാക്കിയിട്ട് അവൻ പോയി.
നമുക്ക് നോക്കാം, ഇനിയൊന്ന് ഷൂട്ട് ചെയ്തിട്ട് മീൻ കയറിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലോക്ക് പിന്നെടുത്ത് മാറ്റാം കേട്ടോ. ഇവിടെ കരിമീൻ വരുന്നുണ്ട് കേട്ടോ. രണ്ട് രണ്ട് മൂന്ന് കരിമീനുണ്ട്. അല്ല കൊള്ളാവുന്നവനെ നോക്കിയിട്ട് ഒരെണ്ണം കൊടുക്കാം. മൂന്ന് കരിമീൻ. അയ്യോടാ, അവനെ കുഴിക്കകത്തേക്ക് താന്ന് കളഞ്ഞു കേട്ടോ. നമ്മളെ കണ്ടിട്ടാണോന്നറിയില്ല. ആ ഒരു കുഴിയുടെ അകത്തേക്ക് ഇറങ്ങി, തടവാണെന്ന് തോന്നുന്നു. പക്ഷേ പുറത്ത് ബാക്കിയുള്ളതൊരെണ്ണം പുറത്ത് കിടപ്പുണ്ട്, രണ്ടെണ്ണം. ആ വലുത് വലിയവനാണ് കുഴിക്കകത്തേക്ക് ഇറങ്ങിക്കളഞ്ഞത്. പൊങ്ങോ നോക്കട്ടെ, പൊങ്ങോ നോക്കട്ടെ. ദേ ഒരുത്തൻ ഇവിടെ കൂടെ ദേ നമ്മുടെ അടുത്ത് വരെ വന്നു കേട്ടോ. അയ്യോടാ, സമയത്ത് വെയിൽ പോകുന്നുണ്ട് ഇടയ്ക്ക്. ആ ഇവിടെ ഇവിടെ എത്തി, രണ്ടുപേരും ഇവിടെ എത്തി. ആ കൂട്ടത്തിലുണ്ടെന്ന് വലുതിനെ കണ്ടില്ലെന്ന്. ആ വലിയവൻ ദേവൻ കാണിച്ചിട്ട് കൊള്ളാവുന്നവൻ മാത്രമേ ഉള്ളൂ. മൂന്ന് കരിമീനുണ്ട്. പക്ഷെ അവനെന്താണ് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്നിട്ടിരിക്കണം. ഓ തിരിയടാ തിരിയടാ. ഓ കറക്റ്റ്, അടിപൊളി. ഞാൻ അതേ ലോക്ക് പിന്നെടുത്ത് മാറ്റിയിട്ടാണ് ഇട്ടിരുന്ന് അടിച്ചത് കേട്ടോ. ഇന്ന് ഇപ്പം അടിച്ചത് ലോക്ക് പിന്നെടുത്ത് മാറ്റിയിട്ട് അടിച്ചത്. പാസ് ചെയ്ത് ആ പാസ് ചെയ്ത് പോയിട്ടുണ്ട്, കുഴപ്പമില്ല. അടിപൊളി. ദേ ആദ്യത്തെ മീൻ അങ്ങനെ കയറി നമ്മുടെ. ദേ പാസ് ചെയ്ത് പോയിട്ടില്ല, എന്നാലും ദേ ഇത് കണ്ട നമ്മുടെ പുതിയ ഡാർട്ടിലെ ആദ്യത്തെ മീൻ. അത്യാവശ്യം കൊള്ളാവുന്നൊരു കരിമീൻ അടിച്ചെടുത്തത്. കണ്ട നോക്കി, നമ്മുടെ ഡാർട്ട് നോക്കിയ പുതിയത് കൊള്ളാല്ലേ? അടിപൊളി റിസൾട്ട് കൊള്ളാം. കണ്ട, ഇതാണ് നമ്മുടെ പുതിയ ഡാർട്ടിൽ. ഞാൻ ലോക്ക് പിൻ അഴിച്ച് മാറ്റി വെച്ചിട്ട്, കാരണം നമ്മൾ ആദ്യത്തെ കരിമീൻ അടിച്ചപ്പോൾ തന്നെ ലോക്ക് പിന്നിൽ തട്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇവിടെ നിന്ന് അങ്ങോട്ട് മീൻ കയറാൻ കാരണം ഇവിടെ തന്നെ മീൻ കിടന്ന് വെച്ചത്. അത് മിസ്സായിപ്പോയി. ഇതേ കരിമീനെ നോക്കിക്കണ്ടേ, അല്ല ടാർ കരിമീൻ. അപ്പം നമുക്ക് ഇവനെ സഞ്ചി അവിടെ ബാഗൊക്കെ അവിടെ ഇരിക്കണം. അപ്പം നമുക്ക് ഇവനൊന്ന് ഗ്രിപ്പറിൽ കരിമീൻ്റെ വായ ചെറുതായി ആ സമയമാകുമ്പോൾ വായ അടച്ച് കളയണം. എന്താടാ വായ അടച്ച് കളയുന്നത്? ഇത് നമുക്ക് ഏ നമുക്ക് കെട്ടിയാക്കണ കെട്ടങ്ങനെ തന്നെ ഇവിടെ നിന്ന് നമുക്ക് അഴിക്കാം. മറ്റേതിൻ്റെ പോലത്തെ കെട്ടല്ല കേട്ടോ, ഇവിടെ ഒരു കെട്ടുണ്ട്, ഇതിനകത്ത് തന്നെ ഇവിടെ ഒരു കെട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് ഉടക്കം കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ഇതിനകത്തൂടെ തന്നെ ദേ നമ്മൾ സാധാരണ ഡാർട്ട് കോർക്കണ പോലെ തന്നെ നമ്മളിതും കോർത്തിടാം. ഓക്കെ കണ്ടോ, ഇങ്ങനെ കോർത്തിട്ടാൽ മതി. അടിപൊളി. അപ്പോൾ അതെ കരിമീനെ കണ്ടല്ലോ, അത്യാവശ്യം കൊള്ളാൻ നല്ല അടിപൊളി ഒരു കരിമീൻ. സൈസ് കരിമീനാണ് കേട്ടോ. അത്യാവശ്യം ഒരു ഇരുന്നൂറ് ഗ്രാം സൈസൊക്കെ വരും, ഇരുന്നൂറ് മാക്സിമം. ഇത് കൂടുതൽ വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇവനെ നമുക്ക് ഈ തണലത്ത് ഇവിടെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചേക്കാം. വരമ്പെടുക്കാം കേട്ടോടാ, അങ്ങോട്ട് നടന്നിട്ട് വരട്ടെ ഞങ്ങൾ. ഓക്കെ, ബാക്കിയുള്ളവന്മാർ ഓടിയാ. രണ്ട് പേര് കൂടെ ഉണ്ടായിരുന്നു.
അവന്മാർ വിട്ട് കളഞ്ഞിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങാം കേട്ടോ. ഈ മേളിലെന്തോ കണമ്പാണോ പൂമീനാണെന്നറിയില്ല, എന്തോ മീൻ കിടന്നത് ഓടുന്നുണ്ട്. ചെറിയ സൈസാണ്. നമുക്ക് ഒരെണ്ണത്തിന് അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ എന്ത് മീനാണെന്നുള്ളത്. പക്ഷെ അവന്മാർ അടുത്തോട്ട് വന്നില്ല, കൂട്ടമായിട്ടാണ് നടക്കുന്നത്. ഒരു മൂന്നാലഞ്ചെണ്ണം വെച്ചുള്ള കൂട്ടമാണ്. പക്ഷെ ആളെ കാണുമ്പോൾ ഓടിക്കളയുക. ഓക്കെ, ഒരു അരണ. അടുത്ത പാമ്പാണെന്ന് ഓർത്ത് കേട്ടോ. അരണയല്ലേ? അരണക്കൂട്ടാ എവിടെ? ആ നീയായിരുന്നു. അടുത്ത പാമ്പാണെന്ന് ഓർത്തടാ. ആ ഓടി വേണ്ട, താണ്ട് ഓടണം. അതാണ് ആ മീൻ. ഇതെന്ത് സാധനമാണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല കേട്ടാ. നമുക്ക് നോക്കാം. വരും വരും വരും. പതിയെ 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 ഇങ്ങോട്ട് വന്ന് ഇവിടെ നിന്ന് വെള്ളം കയറുന്നുണ്ട്. ഇവിടെ നിന്നൊരു ചെറിയ തൂമ്പുണ്ട്, അവിടെ വെള്ളം കയറിക്കൊണ്ടിരിക്കണം. അപ്പം ആ ഏരിയയിലാണ് ഇവന്മാരെ കളി കിടന്നുണ്ട്. അതുകൊണ്ട് കൂട്ടമായിട്ട് ഓടിപ്പോകുന്ന കണ്ട. ഒരെണ്ണമായിട്ട് നമുക്ക് എയിം ചെയ്യാനായിട്ട് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. ഇതേ വണ്ടികള. ആ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്ത് സാധനമാണെന്ന് നമുക്കിപ്പം അറിയാം. ഒരെണ്ണത്തിന് അടിച്ചിട്ടിട്ടുണ്ട്. എൻ്റെ അമ്മ, എന്താ ഓട്ടം, എന്താ ഓട്ടാവും എൻ്റെ അമ്മ. ഓടി പോവുക ലോക്കില്ലാത്തത് കൊണ്ട്. എൻ്റെ അമ്മ പിടിച്ചിട്ട് നിൽക്കണില്ല. ആ പൂമീനാകാൻ ചാൻസ് ഉള്ളു കേട്ടാ മിക്കവാറും. കാരണം ഇത്രയും ഓട്ടം ഓടണമെങ്കിൽ അവനായിരിക്കണം. എൻ്റെ അമ്മ, ഇത് വലിച്ച് വെള്ളത്തിലേക്ക് ഇടുക തന്നെ. അയ്യോ മച്ചാന്മാരെ, പൊളി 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 പൊളി. അയ്യോ അമ്പതേ നോക്കിക്കണ്ടേ, അമ്പട്ടിച്ച് വെള്ളത്തിൽ കിടക്കുക നൂലിൽ കിടന്നുള്ള ഓട്ടമാണ് കേട്ടോ. ജസ്റ്റാണ് കയറിയിട്ടുള്ളൂ. മിസ്സാവണേക്ക് മുമ്പ് ഇവനെ കയറ്റണം. അയ്യോ അയ്യോ, അമ്പ് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പോന്നിട്ടില്ല ഇപ്പോഴും. ആ ഇപ്പോഴാണ് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് അമ്പ് ചെളിയുടെ അടിയിൽ നിന്ന് ഇപ്പോഴാണ് പോകുന്നത്. നൂലിൽ കിടന്നുള്ള ഓട്ടം വന്നിട്ടാണ് കിടന്ന്. കൊച്ചു നൂല് അത്രയും വലിച്ചിട്ട് ഓടി, ഭയങ്കര ഫാസ്റ്റായിരുന്നു. ദേ പൂമീനാണ് മച്ചാനെ, കണ്ട ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. കണ്ട ഒരു പൂമീനാണ്, അടിപൊളി പൂമീനാണ് ഇത്. കുറ്റിപ്പൂമീനെന്ന് പറയും കേട്ടോ. ഇത് ഈ പൂമീനാണ് വില കൂടുതലുള്ള പൂമീനാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മറ്റേത് വള്ളിപ്പൂമീനുണ്ട്, കുറ്റിപ്പൂമീനുണ്ട്. ഇത് വീതി കൂടുതലുള്ള സൈസാണിത്. നല്ലോണം വലുതാകുകയും ചെയ്യും. ഇതിനൊക്കെ ഇച്ചിരി കൂടെ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലയിൽ കിട്ടാൻ ഭയങ്കര പാടുള്ള സാധനമാണ്. കാരണം നമ്മൾ മിക്കവാറും പാടത്തൊക്കെ പോയി വീശുമ്പോൾ നമ്മുടെ വല രണ്ട് നമ്പർ വലയാണെന്നുണ്ടെങ്കിൽ പോലും കേജ് കൂടിയ വല പോലും അടിച്ച് പൊളിച്ചിടണ നമ്മരാണ് ഇവന്മാർ. അപ്പോൾ പൂമീനാണ് കിടന്ന് കളിക്കണം. അപ്പോൾ അതെ നമുക്കൊരു പൂമീൻ കയറിയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ആദ്യത്തെ പൂമീനും അതേപോലെ തന്നെ നമ്മുടെ സ്ലിംഗ് ഷോട്ടിൽ ആദ്യമായിട്ട് കിട്ടുന്ന പൂമീനാണ് കേട്ടോ. നമ്മുടെ പൊന്നും കൂടെ വാടാ പൂമീൻ. ചാളയും മത്തിയും പാലാങ്കണ്ണിയൊന്നുമല്ല, പൂമീൻ എന്ന് പറയുന്ന സൈസ് മീനാണ് കണ്ടാ. അടിപൊളി ഒരു ഐറ്റമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, അടിപൊളി. ഇതിപ്പോൾ അതെ അടികൊണ്ട ഭാഗം ഇതാണ്. ഇവിടെ കൂടെ നൊത്ത് ആ ചരിഞ്ഞ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് ഇച്ചിരി ഉള്ളിലോട്ട് മാറി കയറിയിട്ടുണ്ട് കണ്ടാ. കുഴപ്പമില്ല, ഒരു നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാം സൈസ് വരും, അത്രയേ ഉള്ളൂ കണ്ടാ. അതിൻ്റെ സൈസ് ഉണ്ട്. അവിടെ പുല്ലനെ പോലെ തന്നെ ഇരിക്കണം കേട്ടോ. പൂമീനെന്ന് പറയുന്ന മീൻ ഇതാണ് ശരിക്കും പറഞ്ഞാൽ. കണ്ടോ ശരിക്കും. നിങ്ങളുടെ അടുത്ത് ഈ മീൻ വേറെ എന്തെങ്കിലും പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കട്ടെ ഈ മീനിൻ്റെ പേര്.
ഓക്കെ, അപ്പോൾ എന്തായാലും പൂമീൻ ആദ്യമായിട്ടൊരു പൂമീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. എന്തായാലും നമുക്ക് നോക്കാം ഇനി. നമുക്ക് ഇതേപോലത്തെ രണ്ട് മൂന്നെണ്ണം കിട്ടി നമുക്ക് കറി വെക്കാട്ടൊക്കെ എടുക്കാമല്ലോ. അടിപൊളി സാധനം. ഓക്കെ ഗൈസ്, അപ്പോൾ മച്ചാന്മാരതെ നമുക്ക് അടിപൊളി ഒരു പൂമീൻ കയറിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ നമുക്ക് പൂമീൻ കിട്ടുന്നത് ഇതേപോലെ സ്ലിംഗ് ഷോട്ടിൽ. അതേപോലെ തന്നെ ഇവിടെ പൂമീൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നേരത്തെ പൂമീൻ ഇതിലില്ലായിരുന്നു ശരിക്കും. തിലോപ്പിയും കരിമീനും മാത്രമല്ല പാലാങ്കണ്ണി. ഇപ്പം അതെ പൂമീൻ ആദ്യമായിട്ട് കാണാൻ അടിപൊളി ഒരു പൂമീൻ. സൂപ്പറല്ലേ? സ്ലിംഗ് ഷോട്ടിൽ നമ്മൾ അടിച്ചത്. നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഇത് ഇപ്പോൾ കറക്റ്റായിട്ട് ഒരെണ്ണം അരികത്ത് വന്നപ്പോൾ നമുക്ക് കിട്ടിയതാണ് കേട്ടോ. ഇവന്മാര് നേരത്തെ ആദ്യം കണമ്പാണ്, മാലാം കണമ്പെന്ന് നിർത്തി. കുറേ ഭയങ്കര ഫാസ്റ്റിലാണ് ഓടുന്നത്, നിന്ന് കിട്ടുന്നില്ല ഇവന്മാർ. ഓടി വരുന്ന വഴിക്ക് തന്നെ അടിച്ചതാണ് ഞാൻ ഇപ്പം. അടിപൊളി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് കണ്ട അടിപൊളി ഐറ്റം എന്ന് വെച്ചാൽ അടിപൊളി ഐറ്റം. ഇത് ഒന്നും പറയില്ല, നല്ല അതിൻ്റെ വെട്ടം കണ്ട, തെളിച്ചം കണ്ട, അതിൻ്റെ അടിപൊളിയല്ലേ? നൈസ് ഐറ്റമാണ്. ആ ഇതാണ് സാധനം, പൂമീനെന്ന് പറയുന്നത്. ഓക്കെ, വാ, രണ്ടാമത്തെ പുലു രണ്ടാമത്തത് കേട്ടോ നമുക്ക് അടിപൊളി. അത് ഹെഡ് ഷൂട്ടാന്ന് തോന്നുന്നു, ഡെഡായി ഇപ്പോൾ അടിച്ചപ്പോൾ തന്നെ അടിപൊളി. ഇതേ രണ്ടാമത്തത്. ആഹാ, അങ്ങനെ പോരട്ടടാ പോരെന്ന് പറയുന്നത്. കുറച്ച് നേരമായിട്ട് ഞാൻ ഇങ്ങനെ കാത്ത് കെട്ടി കാത്ത് കെട്ടി നിൽപ്പുണ്ട്. ഭൂമി തന്നെയല്ലേ നോക്കട്ടെ. അടി, അയ്യോ എൻ്റെ അമ്മോ, കണ്ടം കാച്ചി ഷൂട്ട്. ഓഫ്, നോക്കിക്കട്ടെ, ഒന്നും പറയില്ല മച്ചാൻ. രണ്ടാമത്തെ സാധനത്തിന് ഇത് കയറിയിരിക്കുന്നത് വാ നോക്കി, ഇതിലൂടെ കൊണ്ടിട്ട് ഇത് ചേക്കള വാന്നത്ത് ഇപ്പുറത്ത് വന്ന് നമ്മുടെ ഡാർട്ട് കൊള്ളാം കേട്ടോ. എന്തായാലും നല്ല ഡീപ്പിലും ലോങ് അടിച്ചിട്ട് നല്ല പവറായിട്ട് പോകുന്നുണ്ട് കേട്ടോ. സൂപ്പർ ഡാർട്ട് മച്ചാൻ. ഈ ഡാർട്ട് വേണ്ടവർ പറഞ്ഞാൽ കേട്ടോ, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് ഈ ഡാർട്ട്. നല്ല കിടുക്കൻ ഡാർട്ടാണ്, നല്ല ലോങ്ങും അതേപോലെ തന്നെ നല്ല ഡീപ്പും പോകുന്നുണ്ട്. ഇത് കണ്ട, നല്ല ആക്യുറസി എന്ന് വെച്ചാൽ നല്ല ആക്യുറസി കിട്ടുന്നുണ്ട് ഈ ഡാർട്ടിന്. ഇത് കണ്ട, ഇപ്പം ഞാൻ ലോക്ക് പിൻ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ലോക്ക് പിൻ അഴിച്ച് മാറ്റിയിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ലോക്ക് പിന്നിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നന്നായിട്ട് ശരിക്കും നമ്മുടെ പവർ കൊടുത്ത് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് ഡീപ്പിലും ചെല്ലുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അടിക്കുന്ന കറക്റ്റ് ആക്യുറസിയിൽ തന്നെ മീനെ കിട്ടുന്നുണ്ട് നമുക്ക്. ഇത് കണ്ടോ, ഇപ്പോൾ ഇവന്മാരൊക്കെ ശരിക്കും ഓട്ടക്കാരൻ മീനാണ്. പക്ഷേ ഇപ്പോൾ അത് കണ്ട, ആ ഓടി വരുന്ന വഴി തന്നെ അടിച്ചിട്ട് ഇത് അത്ര അടിയിൽ കൂടെ പോണവന്മാരെ കറക്റ്റായിട്ട് നമ്മുടെ ഡാട്ടി എന്ന് പാസ് ചെയ്ത് കയറി. അടിപൊളി. അപ്പോൾ രണ്ടാമത്തത് നേരത്തെ കിട്ടിയതിൻ്റെ ഒരു ഇച്ചിരി കൂടെ ചെറുതാണ് കേട്ടോ. ഏകദേശം ആ സെയിം റേഞ്ചിൽ തന്നെയുള്ളത് ഇവന്മാർ. കണ്ട ചാള പോലെ ഇരിപ്പുണ്ടല്ലേ, അടിപൊളി. പുല്ലനല്ല കേട്ടോ, പൂമീൻ, കുറ്റിപ്പൂമീൻ എന്ന് പറയും. അടിപൊളി. ഇന്നത്തേക്കുള്ള കറിക്കായി തേങ്ങ അരച്ച് നല്ല തേങ്ങാപ്പാലിൽ നിന്ന് പൊള്ളി കറി വെക്കണം, സെറ്റപ്പായിരിക്കും നമ്മൾ. അടിപൊളി.
മച്ചന്മാരെ പൊളി പൊളി, നമുക്ക് നോക്കി നിൽക്കാം. നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ നിന്നാൽ മതി. ആ ഒരു സ്ഥലത്ത് തന്നെ ഇവന്മാർ കറങ്ങി കറങ്ങി വരുന്നുണ്ട്. കാരണം എന്തേ, ഈ തോട്ടിൽ നിന്ന് ഇവിടെ നിന്നൊരു തൂമ്പ് വഴി വെള്ളം കയറുന്നുണ്ട്. പോട്ട നിൽക്കണ അതിനകത്ത് കണ്ടോ, ഈ സംഭവത്തിന് പോട്ടെന്നാണ് കേട്ടോ പറയുന്നത്. പോട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് പായൊക്കെ നെയ്യും കരകൗശല വസ്തുക്കളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കും. പണ്ട് തലേണി, നമ്മൾ തല തലോണി തല പില്ലോസിന് പകരം ഇത് വെച്ച് തല തലയോണ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവമാണ് പോട്ടെന്ന് പറയും. കണ്ടോ, നമ്മൾ കാസ്റ്റിങ്ങിനൊക്കെ പോകുമ്പോൾ പാടത്തൊക്കെ ഇതിനകത്തൊക്കെ ചൂണ്ട ഉടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രോക്ക് ഉടക്കി കഴിഞ്ഞാൽ പൊട്ടിപ്പോരാൻ ഭയങ്കര പാടാണ് ഈ സാധനം. പിന്നെ ചെറിയൊരു മൂർച്ചയുണ്ട്, നമ്മൾ ജസ്റ്റൊക്കെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മുറിയാൻ ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത്ര മൂർച്ചയില്ല, എന്നാലും ഒരു ബ്ലേഡ് പോലെ ഇരിക്കണം, ട്രയാങ്കിൾ ടൈപ്പാണ്, മൂന്ന് മൂലയുള്ള. അതെ, ആ സൈഡിൽ മീൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം വരുന്ന സൈഡിലാണ് കിടന്ന് കളിക്കണത്. നമുക്ക് ഇവിടെ തന്നെ അപ്പോൾ സ്റ്റേ ചെയ്ത് നിൽക്കാം, മീൻ വരും. അതൊരു വലിയൊരു ഗിഫ്റ്റ് തിലോപ്പി ആയിരുന്നു കേട്ടോ. നല്ല ഓറഞ്ച് കളർ തിലോപ്പിയായിരുന്നു. പക്ഷെ അവൻ അവിടം വരെ വന്നിട്ട് റിട്ടേൺ ഓടി. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം, മീൻ ഇവിടെ തന്നെ വരും. നമുക്ക് ഇവിടെ ആകുമ്പോൾ ഇച്ചിരി ഹൈറ്റ് കൂടുതലുള്ള സ്പേസും കൂടെ ആയത് കാരണം ഷൂട്ട് ചെയ്യുമ്പോൾ അത്ര നല്ല നമ്മൾ അടിക്കുന്ന ആ ഒരു പവർ തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ അടിയിലോട്ട് ഡാർട്ട് ചെല്ലുന്നൊരു ഫോഴ്സും കിട്ടും. ആ അപ്പോൾ ഇവിടെ തന്നെ നിൽക്കാം നമുക്ക്. ഇതേ അവിടെ നിന്ന് രണ്ടവന്മാർ ഇങ്ങോട്ട് കറങ്ങി വരുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നില്ല കേട്ടോ, വന്ന വഴിക്ക് തന്നെ തിരി തിരിച്ചു പോവുകയും ചെയ്തു. അയ്യോ, ആ സമയത്ത് തന്നെ കരണ്ട് പോയി. ഛേ, നമുക്ക് രണ്ടാമത് തുടങ്ങാം കേട്ടോ, വെയിൽ വരട്ടെ. വാ, ക്ലിയർ ഷോട്ട്. ഡീപ്പിൽ നിന്ന് വെച്ചവനതെ അമ്പ് വെള്ളത്തിൻ്റെ അടിയിൽ ഇപ്പോഴും ഇരിക്കണം കേട്ടോ. ഇപ്പം പോന്ന് പൊങ്ങി. വാ വാ, കുറേ നേരമായി നോക്കി നിൽക്കണത്. വാ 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 വാ, കയറി വാ കയറി വാടാ, പാലും വെള്ളം തരാടാ. ഇല്ല ഇപ്പം കിടന്നിട്ട് ഓടണം ഇവിടെ കിടന്ന്. നീ നോക്കണം നോക്കി. ശ്ശോ, എന്തൊരു ഷോട്ട്, എന്തൊരു ഓട്ടോ. ഓഹ്, ഇത് ഒരു തിലോപ്പിയാണ്. അവൻ കിടന്നിട്ട് എന്ത് ഓട്ടപ്പൊടിയെന്ന് നോക്കി. അയ്യോ, അങ്ങനെ അതെ നമ്മുടെ രണ്ട് മീൻ കഴിഞ്ഞിട്ട് കുറച്ചധികം ടൈം എടുത്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം പിടിച്ച് നമ്മൾ ഒരു മീൻ കിട്ടാനായിട്ട്. അതിൽ കൂടുതൽ എടുത്തെങ്കിലേ ഉള്ളൂ, ഒട്ടും കുറയേല. കാരണം കുറേ നേരമായിട്ട് നോക്കിക്കണം, മീൻ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ആ സൈഡിലോട്ടൊക്കെ ഓടി മാറി എന്ന് എനിക്ക് തോന്നുന്നു. കണ്ടാ, ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം സൈസ് വരുന്നൊരു തിലോപ്പിയ, നല്ല വൈറ്റ് തിലോപ്പി. കൊള്ളാം കൊള്ളാം. എന്തായാലും നമ്മുടെ ഡാർട്ട് കൊള്ളാം കേട്ടോ. ഞാൻ ഇത്ര നാൾ ഉപയോഗിച്ച ഡാർട്ട് വെച്ച് നോക്കിയിട്ട് എനിക്ക് നല്ല ഡീപ്പും നല്ല ഇതേപോലെ ഇപ്പം ലോക്ക് പിൻ ഇല്ലാത്തത് കൊണ്ടാണ് നല്ല പെർഫെക്ഷൻ ഉണ്ട്. ലോക്ക് പിൻ ഇടുമ്പോൾ ചെന്ന് മീനെ കിട്ടാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ആ രണ്ട് മീൻ അടിച്ചത് രണ്ട് മീനും ശരിക്കും പറഞ്ഞാൽ മിസ്സായിപ്പോയി. അതുകൊണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആ ലോക്ക് പിന്നിന് ഭയങ്കര ടെമ്പർ കൂടി ലോക്ക് പിന്നാണ്. നമ്മൾ ഇത് ഉപയോഗിക്കുന്നവർ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നവർ ആ ലോക്ക് പിന്ന് മാറ്റി ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ ബെറ്റർ കുറച്ചുകൂടി. കാരണം നല്ല ക്ലിയർ ഷോട്ടാണ്, നല്ല ഡീപ്പ് പോകുന്നുണ്ട്, നല്ല ആക്യുറസി കിട്ടുന്നുണ്ട്, പാളിച്ചൊന്നും ഇല്ലാണ്ട് നല്ല ക്ലിയർ ഷോട്ട് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ അത്യാവശ്യം ലോങ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ലോങ്ങൊക്കെ അടിച്ചിട്ട് നല്ല ദൂരത്തൊക്കെ പോകുന്നുണ്ട് ശരിക്കും ഡാർട്ട്. അതേ പാളിച്ചൊന്നും ഇല്ലാണ്ട് നല്ല ക്ലിയർ ഷോട്ട് പോകുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ത്രെഡിൻ്റെ ഇവിടെ കണ്ടോ, ഈ കെട്ടുന്ന ഭാഗത്തിന് നമ്മൾ മറ്റേ ഡാർട്ടിൻ്റെ ഒക്കെ പോലെയല്ല, വേറൊരു വ്യത്യാസമുണ്ട് ശരിക്കും.
അത് മാത്രമുള്ളൊരു ഡിഫറൻസ് ശരിക്കുന്നത്. ഈ ഫ്രണ്ട് സൈഡൊക്കെ ഇങ്ങനെ സ്ക്വയർ ടൈപ്പില്ല, നാല് സൈഡ് ഇങ്ങനെ ചരിച്ചിട്ടുള്ള ഷാർപ്പിങ്. അതുപോലെ തന്നെ മുന പോയി കഴിഞ്ഞാൽ വീണ്ടും ഷാർപ്പ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതേപോലത്തെ ഒരു ഇത്തിരി ഭാഗമേ ഉള്ളൂ ശരിക്കും ഫ്രണ്ടിലോട്ട് നീളം. ഇത്ര വെയിറ്റ് ഉണ്ട് ഫ്രണ്ടിൽ, അതിൻ്റെ ബാക്കിൽ ഇച്ചിരി കട്ടിയുണ്ട്, അതിൻ്റെ ബാക്കിൽ ഇച്ചിരി തീരെ നൈസായിട്ട് ഡീപ്പ് ഡാർട്ട്. ഓക്കെ, അപ്പോൾ അതെ നമുക്ക് വീണ്ടും ഷൂട്ട് ചെയ്ത് നോക്കാം. ഗെയ്സ്, നമ്മൾ അങ്ങോട്ട് ഷൂട്ട് ചെയ്യാൻ പോണ സമയത്ത് ഇത് വല്ല പൂച്ച അല്ലെങ്കിൽ വല്ല പരുന്താക്കൊന്ന് എടുത്തോണ്ട് പോയിരിക്കാണ്ട് നമ്മുടെ മീനത് ഇവിടെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എടാ വാടാ, നമുക്ക് അങ്ങോട്ട് മാറാം. ആ ഇവൻ വടിയായ തിലോപ്പിയും മറ്റവൻ വടിയായിട്ടില്ല കേട്ടോ. അല്ലേ, ഇവൻ്റെ അടുത്ത് നമുക്ക് നമ്മുടെ ബാഗ് ഇരിക്കുന്നത് ആ പോട്ട കാണുന്നതിൻ്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. അതിനകത്തൊരു വഴിയാണ് അവിടെ നിന്ന് വണ്ടി വെച്ച് പക്ഷേ നമ്മുടെ ബാഗ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബാഗിനകത്തോട്ട് കൊണ്ടുപോകാം നമുക്ക്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ബാഗിനകത്ത് നമ്മുടെ മീനിടുന്ന സഞ്ചി വണ്ടിക്കകത്തായിപ്പോ കേട്ടോ, എടുക്കാൻ പറ്റില്ല, മറന്നുപോയി. എന്നാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഓ clear clear shot, second ഷോട്ടിൽ അവൻ കയറി. അടിപൊളി. പോരട്ടെ പോരട്ടെ, അങ്ങനെ പോരട്ടെ. ആ ഇത്ര വലിയ സൈസായിരുന്നല്ലേ, എന്നിട്ടാണ് അവൻ അവിടെ ആദ്യം അടിച്ചപ്പോൾ അവൻ മാറിക്കളഞ്ഞ. കിട്ടു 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 കിട്ടു. അടി ഹെവി സാധനമല്ല. ഇവിടെ നിന്നൊരു വരാൽ ഓടിപ്പോയല്ലോടാ. വരാലുണ്ട് കേട്ടോ. ആ അങ്ങനെ ഒരെണ്ണം കയറി കേട്ടതേ. അത്യാവശ്യം സൈസ് ഒരു തിലോപ്പി. അങ്ങനെ ദേ നമ്മുടെ മീനൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ബാഗും ഓക്കെ, ഇത് നമുക്ക് ഇതിങ്ങനെ കറക്കി കൊടുത്താൽ മതി. ആ ഓക്കെ, കണ്ട കഴിഞ്ഞ മിനിറ്റുണ്ട് താഴേക്ക്. ഓക്കെ, വേണ്ട വേണ്ട ഒരു മീൻ നിൽക്കുന്നത്. ഓ ക്ലിയർ ഷോട്ട്. ആ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ തോന്നുന്നത്. ആ അടിപൊളി. ആ വന്നവൻ എന്താ അമ്പിൻ്റെ പെർഫോമൻസ്, അടിപൊളി. ശരിയാലോ, കളിച്ചു. ആ ആ അവസാനത്തെ പെടപെടപ്പ ശരിക്കും കണ്ട ക്ലിയർ ഷോട്ടും എങ്ങനെയുണ്ട് നമ്മുടെ പെൺതിലൊക്കെ നല്ല അടിപൊളി കറി വെക്കാനും വറക്കാനും പറ്റുന്ന കിടുക്കാച്ച ഐറ്റം. കണ്ട അടിപൊളി. അരികിൽ വന്നു നടുക്കോട്ട് മൊത്തം അരികു തൊട്ട് അങ്ങോട്ട് മൊത്തം കാറ്റടിച്ചിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ അരികിൽ വന്നത്.
അപ്പോൾ അതെ നമ്മുടെ മൂന്നാമത്തെ തിലോപ്പി കേട്ടോ. കരിമീൻ, തിലോപ്പി, പൂമീൻ എല്ലാം ആയിട്ടുണ്ട് ഇപ്പം. പക്ഷേ നമ്മുടെ തിലോപ്പി ആ അവൻ കാടിനകത്ത് പിടച്ച് കിടക്കുമല്ലോ. ഞാൻ ഓർത്ത് ചാടി വെള്ളത്തിലേക്ക് പോയാന്നൊരു ഡൗട്ട്. മച്ചന്മാരെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. കാരണം ഒരു രക്ഷയില്ല, വെയിൽ മാത്രമല്ല കാറ്റ് കൊണ്ട് ഇത് കണ്ട കാറ്റടിച്ചിട്ട് നമുക്ക് ഈ ഏരിയയിലൊന്നും കാണാൻ പറ്റുന്നില്ല, ഭയങ്കര കാറ്റായിട്ടുണ്ട്. അതുമാത്രമല്ല വേ ഏറ്റം കയറിയിട്ട് വെള്ളം ഫുള്ള് കയറിയിട്ട് മൊത്തം ഒരു ഡാർക്ക് കളറായിട്ട് മീനെ കാണാൻ ഭയങ്കര പാടാണ്. ഇപ്പം അരികിൽ മാത്രം ഇച്ചിരി താഴ്ചയുള്ളൂ, നടുക്കോട്ട് ഇച്ചിരി പൊക്കലുണ്ട്. അതുകൊണ്ട് നടുക്കൊക്കെയാണ് കാണുന്ന മീൻ. നീ ആ ആ ഇല്ല ഇല്ല ഇല്ല, ഇതേ ഞങ്ങൾ നിർത്തുവാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും കിട്ടിയേക്കുന്ന മീൻ എന്തായാലും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി സാധനങ്ങളൊക്കെ അല്ല. അതെ നമുക്ക് ദേ ഇവിടെ ഇപ്പം കിട്ടിയേക്കണ മീൻ ഇവിടെ രണ്ട് മൂന്നെണ്ണം നാല് ദേ ഇത് കണ്ടോ, ആ അടിപൊളി. ദേ നമ്മുടെ ഗ്രിപ്പറിൽ നിന്ന് ഞാൻ ഇതിനെ ഊരിയിട്ടിട്ടുണ്ട്. പിന്നെ ദേ ഈ രണ്ട് ഇവൻ ഇപ്പം കിട്ടിയത്. അതിന് തൊട്ട് മുന്നേ കിട്ടിയവർ തന്നെ എവിടെ കിടക്കണത് ചാടി. ഞാനോർത്ത് അവൻ കണ്ടില്ല പെട്ടെന്ന് വന്നപ്പോൾ. ആ ഓക്കെ, ഇവനാണ് ഇപ്പോൾ ലാസ്റ്റ് സെക്കൻഡ് ലാസ്റ്റ് അടിച്ചത്, ഇത് ലാസ്റ്റ് അടിച്ചത്, ഇത് അതിന് മുന്നേ അടിച്ചതാണ് കേട്ടോ. അങ്ങനെ ദേ ഇത്ര മീനാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന നല്ല അടിപൊളി സെറ്റപ്പ് ഐറ്റം സാധനങ്ങൾ. ഇത് കണ്ട. അപ്പോൾ സ്ലിംഗ് ഷൂട്ടിനകത്ത് ദേ നമ്മളെ പുതിയ ഡാർട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കണ്ടല്ലോ. പുതിയ ഡാർട്ട് ഒന്നും നോക്കാനില്ല, വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുതലാണ് കേട്ടോ. അല്ല ലോക്ക് പിന്ന് മാറ്റിയിട്ടിട്ടുണ്ട് എല്ലാത്തിനും ഷൂട്ട് ചെയ്തത്. ലോക്ക് പിന്നിട്ട് അടിച്ചപ്പോൾ നമുക്ക് മിസ്സായിരുന്നു. ലോക്ക് പിന്ന് മാറ്റിയിട്ട് അടിച്ചത് നല്ല ഗ്രിപ്പിംഗ് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതുണ്ട് നല്ല ഭംഗിയുള്ള ഗ്രിപ്പിംഗ് ഒക്കെ ഉണ്ട് ബാക്ക് സൈഡിൽ. സൂപ്പർ സൈറ്റ്. ഇപ്പോൾ നമ്മൾ ഇത്ര ഷൂട്ട് ചെയ്തിട്ട് പോലും എന്തേ ആരോസിൻ്റെ ഷാർപ്പിംഗ് ഇരിക്കണ നോക്കിക്കണ്ടേ, നല്ല അടിപൊളിയായിട്ട് ഷാർപ്പിംഗ് ആയിട്ട് ഇരിക്കണം. ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല കേട്ടോ. അടിപൊളി. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ ഓക്കെ മച്ചാന്മാരെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നമുക്ക് ഈ മീനെ കിട്ടിയ മീനായിട്ട് പോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഡാർട്ട് വാങ്ങിച്ചോ, കണ്ണും പൊട്ടി വാങ്ങിച്ചോ, അടിപൊളിയാണ്. നമ്മുടെ അടുത്ത കടയിൽ നിന്നുണ്ടെങ്കിൽ കിട്ടുന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചോ, ഇല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ചോദിച്ചാൽ മതി, ഡാർട്ട് നമ്മൾ അവൈലബിൾ ആണ്, ഈ ഡാർട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരെയൊക്കെ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്യട്ടെ. കാരണം ഭൂമിയിലൊക്കെ നമുക്ക് ഈ മീനൊക്കെ ആദ്യമായിട്ട് കിട്ടുന്ന മീനാണ്. അപ്പോൾ ഈ മീനിൻ്റെ ഷൂട്ടൊക്കെ കണ്ടല്ലോ നിങ്ങൾ, അടിപൊളി നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന വീഡിയോ ഞാൻ കണ്ടു നോക്കിയിട്ടില്ല. ഇവ എന്തെല്ലാം ഷൂട്ട് ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഷൂട്ടൊക്കെ കണ്ടിട്ട് നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. Okay, thank you for watching, bye bye.